എന്നിട്ട്?
ആ ചേട്ടനുണ്ടല്ലോ, കാത് കുത്തിയപ്പം സൂക്ഷിച്ചു കുത്തിയില്ല, മുറുകാ കുത്തി.
എന്നിട്ടോ?
എന്നിട്ട് എനിക്ക് വേദന എടുത്തപ്പോ ഞാൻ കരഞ്ഞു. ഇനി ഒറ്റ കുത്തു കുത്തിയുള്ളൂ.
കൊച്ചിന് വേദന എടുത്തില്ലേ?
ആ, വേദന എടുത്തു. അപ്പൊ ചോര വന്ന്.
എന്നാ കൊണ്ടാ കുത്തിയ കാത് കുത്തിയെ?
കട്ടിംപ്ലയറും കൊണ്ട്.
എന്റെ ദൈവമേ, കട്ടിങ് പ്ലെയർ കൊണ്ടാണോ എന്റെ കൊച്ചിന്റെ കാത് കുത്തിയേ?
കുഞ്ഞി കട്ടിംപ്ലയറും കൊണ്ടാണേ, കുഞ്ഞി കട്ടിംപ്ലയറും കൊണ്ടാ.
ആണോ?
ആ, മൂക്കുത്തറാൻ ചോദിച്ചു.
കൊച്ചിനോടോ? എന്റെ മുത്തൂനോ? കൊച്ചെന്നാ പറഞ്ഞേ?
എന്റെ പറഞ്ഞ ഞാൻ കുഞ്ഞു ബേബില്ലേ, ഞാൻ മൂക്കൂത്തില്ലെന്ന് പറഞ്ഞു. കുഞ്ഞു ബേബില്ലേ, ഞാൻ മൂക്കൂത്താൻ അത്ര ആയിട്ടില്ലെന്ന് പറഞ്ഞു.
മൂക്ക് കുത്തണമെന്നില്ലെന്ന് പറഞ്ഞോ? ആഹാ.
സിനിമാ നടിമാരൊക്കെയാ മൂക്കൂത്തണേ.
ഏ?
മൂക്കൂത്തുന്ന സിനിമാ നടിമാരാ. പപ്പായ്ക്ക് മേക്കാത് കുത്തി തരട്ടെ? പപ്പായ്ക്ക് മേക്കാത് കുത്തിത്തരാം.
മേക്കാത്തെന്ന് പറഞ്ഞ എന്താ?
കാത് കുത്തും, കാത് കുത്തും, ഇവിടെ ഇങ്ങനെ കാത് കുത്തും.
വേറെന്തേലും മേടിക്കണോ കൊച്ചിന് സ്വർണ്ണക്കടയിൽ നിന്ന്?
ആൾക്കാർ താലി കെട്ടുന്ന ഒരു സ്വർണ്ണമാല മേടിക്കുമോ?
എന്താ?
സ്വർണ്ണമാല മേടിക്കണം, സ്വർണ്ണമാല.
നിന്റെ ആഗ്രഹം ചെറുതല്ലോ. സ്വർണത്തിന് ഭയങ്കര പൈസയല്ലേ? പപ്പടയിൽ അത്രയും പൈസ ഇല്ല.